അൻപത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. പഴയങ്ങാടിയിൽ പുതിയ റെയിൽവേ അടിപ്പാത നിർമ്മാണം ടെൻഡർ നടപടിയിലേക്ക്. എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചു.
വർഷങ്ങളായി പുതിയ റെയിൽവേ അടിപ്പാതയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച വീതി കുറഞ്ഞ അടിപ്പാതയിലൂടെയാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ഗതാഗത കുരുക്കിൽപ്പെടുന്ന ജനങ്ങൾ പലപ്പോഴായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമായി ഇതിലൂടെയുള്ള വാഹന കാൽനട യാത്രയും താറുമാറാകാറുണ്ട്. വിഷയത്തിൽ എം വിജിൻ എം എൽ എയുടെ ശക്തമായ ഇടപെടൽ തന്നെ ഉണ്ടായിരുന്നു. നിലവിൽ ഏഴ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അടിപ്പാത നിർമ്മാണത്തിനായി അനുവദിച്ചത്. റെയിൽവേയുടെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടത്തുക. അടിപ്പാത നിർമ്മിക്കുന്ന പ്രവൃത്തിക്കായുള്ള തുക സംസ്ഥാന സർക്കാർ റെയിൽവേക്ക് നൽകിയിട്ടുണ്ട്. ഇതോടെയാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരെത്തി വെള്ളിയാഴ്ച സ്ഥലം സന്ദർശിച്ചു. അഞ്ചു മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കും. സാങ്കേതിക നടപടികൾ ഉൾപ്പെടെ നടപ്പിലായി വരാനുള്ള കാലതാമസം മാത്രമാണ് എടുത്തതെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ തള്ളിക്കളയുകയാണെന്നും M Vijin M L A പറഞ്ഞു.
ഒക്ടോബറിൽ പ്രവൃത്തി തുടങ്ങാൻ പറ്റും എന്ന് പറഞ്ഞത് നേരത്തെ റെയിൽവേ നമുക്ക് അറിയിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ പിന്നീട് സാങ്കേതികമായ പല കാര്യങ്ങളും പറയും. ഇപ്പോൾ വളരെ ലളിതമായി പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് പണി അല്ലെങ്കിൽ ഒരു കെട്ടിടം പണി നടക്കുന്നു. ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പം തന്നെ ചില ആഗ്രഹിക്കുന്നത് സാധാരണ പറയാറുണ്ട്, വിഷുവിന് കൂടണം, അല്ലെങ്കിൽ ക്രിസ്മസ് ആകുമ്പം കൂടണം, പെരുന്നാളിന് ആ ഘട്ടത്തിൽ വീട്ടിൽ കൂടൽ നടത്തണം എന്നൊക്കെ ആഗ്രഹിച്ചു തുടങ്ങും. പക്ഷേ പല ഘട്ടങ്ങളിലും അത് ഒന്നോ രണ്ടോ മൂന്നോ മാസം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകുന്ന ഘട്ടം ഉണ്ടാവും. ഏതായാലും അങ്ങനെ ഒക്ടോബർ ലൈൻ വെച്ച് നോക്കി, ഏത് ജനുവരി ലൈൻ വെച്ച് നോക്കി എന്നുള്ളതല്ല. പക്ഷേ ഒക്ടോബറിൽ തുടങ്ങുന്നതുകൊണ്ട് ഒക്ടോബറിൽ ടെൻഡറിലേക്ക് പോയി, ടെൻഡർ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒക്ടോബർ ആണോ നവംബർ ആണോ ഡിസംബർ ആണോ എന്നുള്ളതല്ല, റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമാവുകയാണ്. ഒക്ടോബറിൽ തന്നെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ അവസാന ഘട്ടത്തിലെത്തി, ഒക്ടോബറിൽ തന്നെ ടെൻഡറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ റെയിൽവേ അടിപ്പാതയുടെ പ്രവർത്തനം ടെൻഡർ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ടെൻഡർ പ്രൊസീജിയർ കഴിഞ്ഞാൽ കരാറുകാരൻ വരും, അപ്പോൾ തന്നെ നമുക്ക് പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി പറ്റും.
എം എൽ എയോടൊപ്പം റെയിൽവേ അഡീഷണൽ ഡിവിഷൻ ബ്രിഡ്ജസ് വിഭാഗം എഞ്ചിനീയർ കെ വി മനോജ് കുമാർ, എഞ്ചിനീയർമാരായ K Aravind, K Ramith, Harish, assistant engineer K Sreerag, panchayat അംഗം പി ജനാർദ്ദനൻ തുടങ്ങിയവരുമുണ്ടായിരുന്നു. News bureau, Pazhayangadi.